അവനെ മാറണില്ല.
മാറണില്ലേ? അതെന്താ അല്ലു മാറാത്ത? അല്ലു എന്തേലും ചെയ്യണ്? എന്തേലും ഉടുത്തേക്കണ അല്ലു?
സാജി.
നോക്കട്ട്.
അടിയിട്ടു.
ആ, അടിക്കാൻ കമ്പൊക്കെ വന്നിട്ട് വന്നാ? ഇത് ചേച്ചീനെ അടിക്കണ എന്തിന്?
അവൻ ഞാൻ എണീക്കണില്ല. മുളക്.
ദേ.
എന്താ?
അല്ലു സാരിയൊക്കെ കൊടുത്ത് അവിടെ പോണ്.
ഞാൻ സാരി മീൻ മേടിക്കാൻ പോവാൻ സാരി.
അത് മല്ലിയിലയാണ്.
ഉള്ളപ്പൊടി, ചേട്ടാളി, അമ്മ മഞ്ഞപ്പൊടി.
എന്തേലും ഉണ്ടാക്കണം.
ഇങ്ങനെ മിക്സി വെച്ച് ഉണ്ടാക്കിട്ടെ. ഞാൻ ചാച്ചന് മീൻ കൊക്കയാണ്.
ചേച്ചിക്ക് മീൻകറി ഉണ്ടാക്കണ? ശരി, എനിക്ക് ഉണ്ടാക്കാം, കാണട്ടെ.
മീൻ മീൻ പൊച്ച മീൻ.
പൊരിച്ച മീനാ?
ആ.
ആ, എനിക്ക് ഉണ്ടാക്കിയാണ് കാണട്ടെ.
ഉണ്ടാക്കാം. ഉള്ളപ്പൊടി ഇടാം.
എന്തേലും പൊടി?
ഉള്ളപ്പൊടി.
ഉലാപ്പൊടിയാ?
ഇതാണ് മഞ്ഞപ്പൊടി ഇടുക.
മഞ്ഞപ്പൊടി.
മീൻ മീൻ ഉരുട്ട മീൻ. ഞാൻ ഉണ്ടാക്കാം.
എന്തേലും മീൻ വെക്കണ?
ഉരുട്ട മീൻ.
ഉരുട്ട മീനാ?
നമുക്ക് മിക്സിയിട്ട് അടിച്ച് ഇടാം. കറി വെച്ച മീൻ. അത് ആ മുളകൊടിയും കൂടെ അവിടെ ഇങ്ങോട്ട് തന്നാണ്. ഞാൻ തരില്ല.
മുളക് പൊടി എന്തിനാ ഞവിടണ?
നവിടിയല്ലേ പറ്റുള്ളൂ. നവിടി നവിടി.
അതെന്തേരാണ് രണ്ടുപേരും കൂടെ ഞവിടണ?
മീൻ.
മീനാ?
മീന് ഞാൻ അവിടെയാണ്.
എന്തേലും മീനാണ്?
ചാള.
ചാള മീനാ?
മതി നോക്ക്. നോക്ക്, ഉള്ളി. അയ്യോ, മുള്ളു.
മുള്ളുണ്ടോ?
മീനിന് മുള്ളാണ്.
പിന്നെ മീനില് മുള്ളു കാണൂലേ? ഇത് ആരാരൊക്കെയാണ് ഉണ്ടാക്കണത്?
പേടിക്കുന്ന എന്താ അയ്യോന്ന്.
ഋതു അല്ലൂനും ഉണ്ടാക്കണ?
ഞാൻ എന്റെ കൂട്ടുകാരിക്കും എന്റെ അലോകയ്ക്കും കൊടുക്കുക.
കൂട്ടുകാരി അലോകയ്ക്ക് കൊടുക്കാനാ ഉണ്ടാക്കണ?
ഞാനും അല്ലൊക്കെ ബെറ്ററില്.
ഞാൻ എത്ര അവിടെ മേലില്ലേ?
ആ മോൻ്റെ നഴ്സറി മേലെയാണ്. നഴ്സറി പോണ്ടേ നമുക്ക്?
പുതിയ ബാഗുണ്ട്.
ബാഗൊക്കെ ഉണ്ട്.
അവിടെ ചേർത്തേക്കാം.
അല്ലു ആണോ അമ്മ?
നമുക്ക്
ആരാ അമ്മ? ഋതുവിൻ്റെ അമ്മേ. എന്നിട്ട് അമ്മ എന്തേലും ചെയ്യണ്?
നമുക്ക്
ആരൊക്കെ കൊടുക്കായി?
നമുക്ക്
ഋതുവിന് കൊടുക്കാൻ അമ്മ മീൻ ഉണ്ടാക്കണം.
അതല്ല, അത് വേണ്ട.
അത് മല്ലിയിലയാണ് നിങ്ങളീ പറിച്ച് കളയണത്. അമ്മാമ്മേരെ ഇപ്പം അടിയിട്ടു.
മല്ലിയല്ല, മല്ലിപ്പൊടിയില്ല. ചിക്കൻ ഇറച്ചി ഇതിൽ കൂടെയാണ് വരുന്നത് കണ്ട? ചിക്കൻ ഇറച്ചി ഇതിൽ കൂടെ വരുന്ന.
ഇപ്പൊ വീണ്ടും ചിക്കനായാ? നിങ്ങളിപ്പോ ചിക്കനാ മീനാ ഉണ്ടാക്കണ?
വെള്ളം വരട്ടെ.
അതെന്തര് പൈപ്പാ?
ഞാൻ ചിക്കൻ ഉണ്ടാക്കാണ്. വെള്ളം വരുന്ന
വെള്ളം അങ്ങനെയാണ് ആരാണ്?
ഇതിൽ കൂടെ, ഇത് വഴി
ഓ, അതുവഴി വരുമോ? അതിനിവിടെ എന്ത് ചെയ്യണം?
ഇവിടെ ഓള് വെക്കണം.
ഓൺ വയ്ക്കണോ? അപ്പൊ ഏതിലേക്കൂടി വെള്ളം വരും?
അതിൽ കൂടെ ഇതേ വരും, ഇതിൽ കൂടെ പൊങ്ങി വരും.
ആ,
വെള്ളം ചേർത്ത് മിച്ചി അതിലിട്ട് ചേർത്ത് വെക്കാം. ഇത് ഇനി നമുക്ക് വേവിക്കാം, അരയ്ക്കാം, ഇനി അരയ്ക്കാം.
ഇനി നമുക്ക് ചിക്കടാ.
അരയ്ക്കാൻ പോണോ?
മിസ്സി എവിടെ? മിസ്സി
മിരിച്ചിര മുറിഞ്ഞ ഇനി നമുക്ക് പല്ല പല്ല
മിസ്സി എടുത്തോണ്ട് വരട്ടെ.
മിക്സി എടുക്കാൻ പോണോ?
നമ്മള് കറിവേപ്പിലയും കൂടെ വാ, എടുക്കാം നമുക്ക്.
നമുക്ക് പല്ല പല്ല ഇട്ടുകൊണ്ട് നോക്കാം. പല്ല പല്ല ഇടാം. ഇനി നമുക്ക് ചേർത്തേക്കാം.
വറുത്തെടുക്കാം. ഇതും കൂടെ
ചേർക്കാം.
മിക്സി കിട്ടിയ അല്ലൂന്?
മിസ്സി കിട്ടിയില്ല,
മിക്സി എന്തൊരു ചെയ്ത്
മിസ്സി പൊട്ടി.
പൊട്ടിപ്പോയാ?
മറ്റേ വെച്ചേ ഉള്ളൂ.
ഇല്ല.
മസിയം പിച്ചി നമുക്ക് എടുത്തോണ്ട് വരാം.
വെച്ച് വെച്ച് അയ്യോ, ഇതിലെ വെച്ചി
അതല്ല മെസ്സി, അരക്കുന്നേ ഉള്ളൂ നമ്മള്.
അതിന് പൂവിന്റെ മൊട്ട് പറിച്ചത് അതവിടെ നിന്നെങ്കിൽ നാളെ വിരിയുമ്പോ അല്ലുവിന് തലയെ വെച്ച് വിടായിരുന്നോ?
അതാ ബാക്കിയുണ്ട് ഇനി.
ഇതുവരെ മീൻ തയ്യാറായില്ലേ?
മീനെ ആയില്ല.
തയ്യാറാണ്.
മീനെ തിന്നണം.
അരച്ച് അരച്ച് ആ വേവി.
അരച്ചിട്ട് തിന്നണം.
വെന്താ മീൻ? വെന്താ?
വെന്തില്ല, വെന്താറായി.
വെന്താറായ? അല്ലുവിന്റെ മീൻ വെന്താ?
അത് കറി ഉണ്ടാക്കി വെച്ചേക്കണ്.
വെന്താറായില്ല എന്റേത്.
നിന്റതും വെന്താറായില്ലേ?
അപ്പം പറയുമ്പേ
ആരൊക്കെ കൊടുക്കാനാണ് ഉണ്ടാക്കണ രണ്ടുപേരും കൂടെ?
ചോറൊക്കണം.
നമ്മൾ ചോറും കൂടെ തീറ്റ വെച്ച് കഴിക്കാൻ.
ആ.
ഇനി മീൻ റെഡിയായി.
എവിടെ മീൻ? മീൻ എവിടെ?
ഇതാണ്ടാ.
അതെ, ഇനി നമുക്ക് ചോറ് വെക്കാം.
ആ, മീൻ റെഡിയായ?
ചോറ് വെക്കാം.
അല്ലുവിന്റെ മീൻ എവിടെ?
എന്റെ മീനാണ് ഞാൻ എടുത്ത്.
ഞാനും ഉണ്ട്.
ഇതാണ്ട് ഞാനല്ലേ എടുക്കുന്ന മീനും മീൻ തരാറായി കൂട്ടുകാരെ. മീൻ പൊരിച്ചത് ഇട്ടാണ്.
മീറ്റായ കൂട്ടാരെ, അയോളി ചെയ്യണേ, ചക്ര ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാരും ഇതിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഹായ്.
ബൈ.